അങ്ങനെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് കയറാം. ഇന്ന് നമുക്കൊരു ഓൺ വോയിസ് വീഡിയോ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. എന്താണ്, കുറേ ആയില്ലേ നമ്മൾ ഈ വോയിസ് ഓവർ ചെയ്തിട്ടുള്ള വീഡിയോ ഇങ്ങനെ കണ്ട് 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 നിങ്ങൾക്ക് പെടുത്തിട്ടോ. പിന്നെ വോയിസ് ഓവർ ചെയ്യാൻ എനിക്കും മടിയായി. സോ നമുക്ക് ഇന്ന് ഉണ്ടല്ലോ ഒരു എന്തുണ്ടാക്കാം, ദോശയും. ഞാൻ വിചാരിച്ചത് മറ്റേ ഈ ചട്നി ഉണ്ടാക്കാമെന്നാണ്, നാല് ടൊമാറ്റോ ചട്നി. പക്ഷേ കറക്റ്റ് സമയത്ത് കറണ്ട് പോയി ഗൈസ്. 9 മണിക്ക് കറണ്ട് പോയിരിക്കുന്നു. KSEB ഇന്നലെ തന്നെ മെസ്സേജ് ഉണ്ടായിരുന്നു കറണ്ട് ഇന്ന് പോകും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ചട്നിയുടെ കാര്യം നമുക്ക് എന്ത് ചെയ്യാം. പക്ഷെ നല്ല നെയ്യൊക്കെ ഇട്ട് നല്ല സ്മൂത്ത് ദോശയൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് വേഗം കിച്ചണിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ നമ്മുടെ കിച്ചണിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ആലോചിക്കുന്നത്. ഈ സാധനം ഞാൻ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഈ കടലയില്ലേ, ഈ കടല കിളിക്ക് ഇങ്ങനെ വെറുതെ വേവിച്ച് കൊടുക്കാൻ സലാഡ് പോലെ ഉണ്ടാക്കി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുപോലെ ഉണ്ടാക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ മേടിച്ച്. അപ്പോഴാണ് ഞാൻ ആലോചിച്ച് എന്ത് നമ്മുടെ ദോശ മാവ്, അരച്ച മാവ്, പുളിച്ച മാവ് ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ ഉണ്ടാക്കാന്ന്. ഗൈസ്, നോക്കൂ ഗൈസ്, ഇതാണ് നമ്മുടെ അരച്ച മാവ്, പുളിച്ച മാവ്. ആക്ച്വലി ഉണ്ടല്ലോ, ദോശ ഉണ്ടാക്കാൻ മടി. നമ്മൾ രാവിലെ അരി വെള്ളത്തിലിട്ട് രാത്രിയാവുമ്പോൾ അത് അടിച്ചു വെച്ച് അങ്ങനെ മടിയുള്ള ടീംസ് ഉണ്ടല്ലോ എന്നെ പോലെ, അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു അപ്പം, ഈ ദോശ, ഇതിൻ്റെ പേരെന്തിട്ടായിരുന്നു, ആ ദോശ ഇഡ്ഡലി പൊടി എന്ന് പറയുന്ന ഈ സാധനം. ഇത് നമുക്ക് രാത്രി സോക്ക് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല, ഒന്നുമില്ല. നമ്മൾ രാത്രി ആവശ്യത്തിന് കുറച്ചെടുത്ത് നമ്മുടെ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളം കൂട്ടിയാൽ അടിച്ചെടുക്കുക. അതൊരു പാത്രത്തിലേക്ക് വയ്ക്കുക. രാവിലെ ആകുമ്പോഴേക്കും ദോശയുടെ മാവ് റെഡി. അടിപൊളി ടേസ്റ്റാണ് ഇതിന്. നല്ല നെയ്യൊക്കെ ഇട്ട് ദോശ ഉണ്ടാക്കുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. പിന്നെ പണിയെടുക്കാൻ പണി നമുക്കിങ്ങനെ കുറവാണ്. പച്ചരി വെള്ളത്തിലിടണം, ഉഴുന്ന് വെള്ളത്തിലിടണം. ഉഴുന്നിൻ്റെ അളവ് കൂടിയാലും പ്രശ്നം, കുറഞ്ഞാലും പ്രശ്നം. അപ്പോൾ പിന്നെ അതങ്ങോട്ട് ആ ഒരു ഇത് ശരിയാവില്ല. പിന്നെ അരി കറക്റ്റ് കുതിർന്നില്ലെങ്കിലും പ്രശ്നം. പിന്നെ അരപ്പ് ശരിയായില്ലെങ്കിലും കറക്റ്റ് അരച്ച് കിട്ടിയില്ലെങ്കിലും പ്രശ്നം. പിന്നെ അരയ്ക്കാൻ നേരത്ത് നമ്മുടെ മേത്തും ഇതും പിന്നെ കുറേ പാത്രങ്ങളൊക്കെ എടുക്കേണ്ടി വരും. എന്നെ പോലെ പാത്രം കഴുകാൻ മടിയുള്ളവരാണെങ്കിൽ അത് വേറൊരു കാര്യം. അപ്പോൾ എന്താണ് ഇത് നല്ലൊരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് എനിക്ക് ഫസ്റ്റ് എന്താണ്, ഓ ദോശയ്ക്ക് ഇതിനൊക്കെ പൊടിയോ പൊടി ഇട്ടല്ല അങ്ങനെ ശരിയാവാ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനിത് രണ്ട് മൂന്ന് വട്ടം മേടിച്ചില്ലായിരുന്നു. പിന്നെ ഞാൻ ഒരു വട്ടം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ ഞാൻ മേടിച്ച് നോക്കിയതാണ്. സംഭവം അടിപൊളി സാധനമാണ് ഗൈസ്. അത് നമുക്ക് ദോശ ഉണ്ടാക്കുമ്പോൾ കാണാം.
പിന്നെ എന്തിട്ടാന്ന് പറയാനുള്ളത്, അവർ പോയി കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ എടുത്ത് തുടങ്ങിയത് തന്നെ. പിന്നെ ഇപ്പോൾ മമ്മി അങ്ങാടിക്ക് പോയിക്കാണ് ഷുഗർ ഇതൊക്കെ ടെസ്റ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അത് കാരണം ആരുമില്ല. അത് കാരണം ഒരു ഓൺ വോയിസ് വീഡിയോ. ഇത് ഇന്നത്തെ പരിപാടി, ഇന്ന് ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പരിപാടികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ സഫാരി രണ്ടുപേരെയും ഒന്ന് ഉള്ളൊക്കെ ക്ലീൻ ചെയ്ത് പിന്നെ അതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കണം. അവർ പോയതിന് ശേഷം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ എന്തായിരുന്നു നമ്മുടെ പിന്നെ നമ്മുടെ മോള് ലിബിയുടെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, തിയേറ്ററിൽ പോയി നോക്കണം. അങ്ങനെ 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 ചെറിയ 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 പരിപാടികളുള്ളൂ ഇന്ന്. മൊത്തത്തിൽ ഇന്നൊരു ക്ലീനിങ് ഡേ ആണ്. പിന്നെ കുക്കിംഗ് ഒന്നും ഇനി എൻ്റെ വ്ളോഗുകളിൽ നിങ്ങൾ കുക്കിംഗ് കണ്ട് മടുക്കണ്ട ഗൈസ്. പ്രത്യേകിച്ച് നമുക്കൊന്നും കുക്ക് ചെയ്യാനില്ല. ഒരു വരണ വരെ എന്തെങ്കിലും ഒരു ചോറും എന്തെങ്കിലും ഒരു കറിയും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്കുള്ളതായി. അതിന് ശേഷം പിന്നെ ഞങ്ങൾക്കൊന്നും അങ്ങനെ വെക്കാനോ കാര്യമായിട്ടൊന്നുമില്ല. അത് കാരണം തന്നെ നിങ്ങൾ എൻ്റെ ഈ കിച്ചൺ അധികം കണ്ട് ബോറടിക്കണ്ട ഗൈസ്. പിന്നെ നമുക്ക് ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്കൊരു Q&A വരാം. അപ്പോൾ Q&A ചെയ്യാനായിട്ട് ഞാൻ മുന്നേ നാൾ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിൽ ആരെങ്കിലും എന്നോട് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചോദിക്കാം. നമുക്ക് ഉടൻ തന്നെ ഒരു Q&A video ആയിട്ട് വരാം. പിന്നെ റൂം ടൂറ് അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. കണ്ട ക്ഷാമമില്ലല്ലോ അങ്ങനെ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്. പിന്നെ ഇങ്ങനെ കുറേ നേരം സംസാരിക്കുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും. അപ്പോൾ നമുക്ക് വേഗം പഠിക്കാം. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ റാംബോ സാറിനെ കാണിക്കാൻ പറഞ്ഞിരുന്നു. സാറ് ദേ ഇവിടെ ഉണ്ട്. റാംബോ ഇതെല്ലാം ഹലോ റാംബോയേ. റാംബോയ്ക്ക് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു കേട്ടോ അവർ പോയിട്ട്. അല്ല റാംബോയേ, റാംബോയേ, ആ റാംബോയേ, റാംബോയ്ക്ക് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു അവർ പോയിട്ട് കേട്ടോ. പിന്നെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഈ ക്യാമറ കൂടെ നോക്കി അറിയാൻ പറ്റും. അങ്ങനെ ഒരു ഗുണമുണ്ട്, പുറത്തേക്കൊന്നും ഇറങ്ങേണ്ട ആവശ്യമില്ല, നമുക്കെല്ലാ കാര്യങ്ങളും ഈ ക്യാമറയിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും ഗൈസ്. പിന്നെ അപ്പോൾ നമ്മൾ പറയുന്നത് അവർ പോയിട്ട് റാംബോയ്ക്ക് അത്യാവശ്യം നല്ല വിഷമമായിരുന്നു. റാംബോയ്ക്ക് നല്ല നമുക്കും നല്ല വിഷമമായിരുന്നു. പിന്നെ രാവിലെ വീടിനകത്ത് കെട്ടും. ചൂടാണ് ഇവിടെ, ഭയങ്കര ചൂടാണ്. അത് കാരണം രാവിലെ വീടിനകത്ത് കെട്ടും. രാത്രി ഒരു സന്ധ്യയൊക്കെ ആകുമ്പോൾ നമ്മൾ റാംബോനെ കൂട്ടിയെ കൊണ്ട് കെട്ടും. അപ്പം നമുക്ക് പുറത്തും ഈ സൈഡിലും സുരക്ഷിതം, ഈ സൈഡിലും സുരക്ഷിതം എന്നുള്ള രീതിയിലാണ് ഗൈസ്. നമുക്ക് നമ്മുടെ രാവിലത്തെ എന്താണ് ഈ സാധനം ഞാൻ എല്ലാത്തിനും മുന്നേ ഇത് കുടിക്കും, ഇത് മസ്റ്റാണ്. ഇത്രയും ക്യൂബ് ഒരു ദിവസം 2 ക്യൂബ് വെച്ച് അപ്പം എത്ര ദിവസം ഉണ്ടാവും? 1 2 3 4 5 6 7 8 9, 9 ദിവസം ഉണ്ടാവും ഏകദേശം ഞാനിത് കുടിക്കാൻ തുടങ്ങിയിട്ട്. അത്യാവശ്യം ഫേസിലൊക്കെ നല്ല ചേഞ്ചസ് നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം എനിക്കായാലും ഒരു ഗ്ലോയൊക്കെ തോന്നിയിട്ടുണ്ട്. ഇത് നല്ലൊരു സാധനം കേട്ടോ, നിങ്ങൾ ഉണ്ടാക്കി നോക്കി. ഇനി ഞാൻ ഉണ്ടാക്കുമ്പോൾ എന്തായാലും വീഡിയോ കാണിച്ചു തരാം. ഇത് ഞാൻ എങ്ങനെയുണ്ട് എന്ന് നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാമെന്ന് വെച്ചിട്ടായിരുന്നു. ഞാനുണ്ടല്ലോ ഗൈസ്, ഇത്രയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മടിയനാണല്ലോ, അപ്പോൾ മടിയില്ലാത്തൊരു ദിവസം നോക്കിയിട്ട് ഞാൻ ഇത് ആ ഒരു ഇത് എത്തുമ്പോൾ ഞാൻ ഉണ്ടാക്കി അങ്ങോട്ട് വെക്കും, കുറേ ഉണ്ടാക്കി വെക്കും. അപ്പോൾ പിന്നെ നമുക്ക് എന്താണ് മടി ഉള്ള ദിവസങ്ങളിൽ പാടുപെടണ്ടല്ലോ. പിന്നെ ഇതിൽ നിന്ന് 2 ക്യൂബ് എടുക്കുക, നമ്മൾ തരാം. ഇനി എന്ത് ചെയ്യണം, ഈ ഒന്ന് ട്രേ ഒഴിവാക്കിയിട്ട് അമലയും ടെർമറിക്കും ജിഞ്ചറും കൂടി അടുത്തൊരു പാക്ക് കൂടി ഉണ്ടാക്കണം. ഹെയറിനൊക്കെ നല്ലതെന്ന് പറയുന്നുണ്ട്, അതുകൂടി ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതിൽ നമ്മുടെ എന്താണ് കറി ലീഫ് കൂടെയൊക്കെ ഇടുന്നത് നന്നായിരിക്കും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ ഒരു ഡ്രിങ്ക് കൂടി ഉണ്ടാക്കി നോക്കണം. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് കാശ് ചിലവൊന്നുമില്ലല്ലോ, ഒരു ബീട്രൂട്ടോ അല്ലെങ്കിൽ 2 ബീട്രൂട്ടോ ഇതൊക്കെ തന്നെ മതിയല്ലോ. പിന്നെ ഫ്രീസറിൽ ഇത് ഈ സാധനമില്ലേ, ഈ ട്രേ ഞാൻ മീഷോന്ന് മേടിച്ചതാണ്. 148 അങ്ങനെ എത്രയോ സംതിങ് പൈസയേ ആയിട്ടുള്ളൂ. പിന്നെ മീഷോയുടെ പ്രൊഡക്റ്റിൻ്റെ ഇത് ടാഗ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ടാഗ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ എന്തായാലും ടാഗ് ചെയ്തിടാം കേട്ടോ. ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സാധനമാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. ഒരു മാസമെങ്കിലും മാക്സിമം ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് എങ്ങനെയുണ്ട് എന്നറിയാൻ പറ്റും. പിന്നെ ബീട്രൂട്ടൊക്കെ ഇല്ലേ, ശരീരത്തിന് പൊട്ടയായിട്ടൊന്നും ഇല്ലല്ലോ എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് മോർണിംഗ് തന്നെ നമ്മൾ ചെയ്യുന്നത് മോർണിംഗ് റൂട്ടീനൊക്കെ ആയിട്ട് വേണമെങ്കിൽ കൂട്ടിക്കോട്ടോ ഈ വീഡിയോ. അപ്പോൾ ഫസ്റ്റ് മോർണിംഗ് നമ്മൾ ഇതാണ് ചെയ്യാറ്. കെറ്റിലിൽ പോയി വെള്ളം എടുത്തിട്ട് വരാം കേട്ടോ. പിന്നെ ഞാൻ മൈക്ക് യൂസ് ചെയ്തിട്ടില്ല. മൈക്ക് യൂസ് ചെയ്യാത്തതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ സംസാരത്തിന് എന്തെങ്കിലും ഗ്യാപ്പ് തോന്നാം. ഇവിടെ ഇവിടെ മൈക്ക് ഇരിക്കുന്നുണ്ട്, പക്ഷെ അതെങ്ങനെ യൂസ് ചെയ്യണം എന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ മൈക്ക് യൂസ് ചെയ്യാത്തത്. ഞാൻ സാറിനോട് പോകാൻ നേരത്തെ സാറിനോട് ചോദിച്ചപ്പോൾ സാറ് എന്നോട് പറഞ്ഞത് മൈക്ക് യൂസ് ചെയ്തോ എന്നുള്ളതാണ്. പക്ഷേ എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ളത് ചോദിക്കാൻ ഞാൻ മറന്നുപോയി ഗൈസ്. അതെ, നമ്മൾ നമ്മുടെ കെറ്റിലെടുത്തു. കെറ്റിലെ വെള്ളം ചൂടായി. ഇത് നമ്മുടെ ക്യൂബ്, 2 ക്യൂബാട്ടോ ഞാൻ ഡെയിലി ഇടാറ്. ആ ക്യൂബ് ഇനി ഇത് ഇവിടെ നിന്ന് ചൂടാറി സെറ്റായിക്കോളും. അപ്പോൾ നമുക്ക് അരിച്ചിട്ട് എടുത്ത് കഴിക്കാം. ഞാൻ അരിച്ചില്ലായിരുന്നു എൻ്റെ മടി കൊണ്ട്. അത് കാരണം ഇപ്പോൾ അരിച്ചിട്ട് വേണം കഴിക്കാൻ. അല്ലെങ്കിൽ ഇതിൻ്റെ ഈ സംഭവം തടഞ്ഞിട്ട് നമുക്ക് കുടിക്കാൻ പറ്റില്ല.
അതുകൊണ്ട് തന്നെ അരിച്ചിട്ട് വേണം കഴിക്കാനായിട്ട് കേട്ടോ. പിന്നെ ഇത് എല്ലാം കൂടി എടുത്ത് അരിച്ച് ക്യൂബാക്കണേക്കാൾ സുഖം എനിക്ക് തോന്നുന്നത് ഇതിങ്ങനെ ആക്കിയിട്ട് ക്യൂബാക്കുന്നതാണ്, അരിക്കുന്നതാണ്, ലാസ്റ്റ് അരിക്കുന്നതാണ് സുഖം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഫൈനലി ഇത് ഇവിടെ ഇരുന്ന് ശരിയാവട്ടെ. അപ്പോഴേക്കും നമ്മുടെ ബാക്കിയുള്ള പണികളൊക്കെ നോക്കാം. ഏകദേശം ഇപ്പോൾ കറണ്ട് വന്നിട്ടുണ്ട്. ഈ കറണ്ട് വന്ന സന്ദർഭത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് നമ്മുടെ ദോശയ്ക്കുള്ള ചട്ടണി ഉണ്ടാക്കാം ഗൈസ്.
അങ്ങനെ നമ്മുടെ ഡ്രിങ്കൊക്കെ ശരിയാക്കി വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, അരി കഴുകാമെന്ന് വെച്ച് പോന്നു കേട്ടോ. അപ്പോഴാണ് എനിക്കൊരു കോള് വന്നത്. ആ കോളിലപ്പോൾ സംസാരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ അരിയൊക്കെ കഴുകുന്നത്. വേറെ ആരുമല്ല, എൻ്റെ വല്യമ്മയാണ്, എൻ്റെ സുനിയമ്മയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അമ്മേനെ വിളിച്ചു, ലച്ചുവിനെ വിളിച്ചു, അപ്പോൾ ഇവർ രണ്ടുപേരും എടുത്തില്ല. അപ്പം ഞാൻ എന്ത് സുനിയമ്മേനെ വിളിച്ചു നോക്കി. ചില ദിവസങ്ങളിൽ എനിക്ക് എല്ലാവരും വിളിക്കാനൊരു തോന്നൽ തോന്നും. അപ്പം ഞാൻ എല്ലാവരും ഇരുന്ന് വിളിക്കും. ചില ദിവസം ഞാൻ ആരെയും വിളിക്കില്ല, വെറുതെ ഇരിക്കും. ഇന്ന് വലിയ മടിയില്ലാത്ത ദിവസമായതുകൊണ്ട് തന്നെ നല്ല പോലെ കത്തി വയ്ക്കുന്നുണ്ട്. എൻ്റെ അനിയൻ്റെ കുറ്റം തന്നെയാണ് ഞാനൊന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഭയങ്കര കുറുമ്പാണ് അവന്. പിന്നെ ഞങ്ങളുടെ ഒരു ഫാമിലി എന്ന് പറയുമ്പോൾ എന്നിട്ടാണ് അമ്മയുടെ രണ്ട് ചേച്ചിമാരൊക്കെ നല്ല എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് നമ്മൾ വലുതായി വന്ന് നോക്കിയതൊക്കെ കേട്ടോ. അതുകൊണ്ട് തന്നെ അമ്മയുടെ സ്ഥാനം തന്നെയാണ് അവർക്ക്. സോ ഞാൻ അമ്മേനേക്കാളും ഫ്രണ്ട്ലി അവർ തന്നെയായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളുടെ പിള്ളേരുകളുടെ എല്ലാവരും വിശേഷം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മളതിൻ്റെ ഇടയിൽ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സുനിയമ്മ ഞാൻ വിളിച്ചപ്പോഴേ പറയായിരുന്നേ, എന്ത് ഞാനിപ്പം മനസ്സിൽ വിചാരിച്ചുള്ളൂ ഫോൺ എടുത്തുള്ളൂ നിന്നെ വിളിക്കാനായിട്ട് എന്ന്. സുനിയമ്മ അങ്ങനെ എപ്പോഴൊന്നും വിളിക്കില്ല. പക്ഷേ എന്താണ് നമ്മൾ വിചാരിക്കുന്ന സമയത്തുണ്ടല്ലോ ആൾ കറക്റ്റ് ആ ടൈമിൽ വിളിച്ചോളും. ഒരു പ്രത്യേക കഴിവ് തന്നെയാണ് സുനിയമ്മയുടെ. പിന്നെ നെയ്യൊക്കെ ഒഴിച്ച് ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ നെയ്യ് ഒഴിച്ചിട്ട് ദോശ ഇതുണ്ടാക്കുന്നുണ്ടല്ലോ, പിന്നെ മൈക്കിൾ ബേബിക്ക് അങ്ങനെ കറിയൊന്നും വേണമെന്നൊന്നുമില്ല. അതങ്ങനെ അങ്ങ് ആ ദോശ മാത്രമായിട്ട് കഴിച്ച് പൊക്കോളും. പിന്നെ അതിൻ്റെ ഇടയിൽ ചായ ആക്കുന്നുണ്ട് കേട്ടോ കുറച്ച്. ഇപ്പം അങ്ങനെ എന്തിട്ടാണ് ഒരു പാക്കറ്റ് പാൽ ഞങ്ങൾ 2 നേരം ചായ വയ്ക്കുന്നുണ്ട് ഗൈസ്. അത് ഞങ്ങളുടെ കഴിവാണ്, കഴിവ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാല് മേടിക്കാൻ പോലുള്ള മടി കൊണ്ടാണ് ഗൈസ് അങ്ങനെ ചെയ്യുന്നത്. കാരണം കുറച്ച് ചായ വെക്കുന്നുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷുഗറാണല്ലോ മെയിൻ. എനിക്ക് ഷുഗർ കൺട്രോൾ ചെയ്യണം, ഷുഗർ കട്ട് ചെയ്യണം എന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ചായയുടെ ഇതൊക്കെ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിക്കും, പിന്നെ അങ്ങനെ കഴിപ്പൊക്കെ കണക്ക് തന്നെയാണ്. പിന്നെ വൈകിട്ടാകുമ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കത്തേ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദോശ ഒരു സൈഡിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പാചകവും വാചകവുമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോ അത്യാവശ്യം നല്ലൊരു ലോങ് വീഡിയോ തന്നെയാണ് കേട്ടോ. എന്താ കാരണം എന്നൊന്നും അറിയില്ല. ഇന്ന് നമ്മുടെ full day my life day, ഒരു ഫുൾ ഡേ ഇൻ എന്നൊക്കെ പറയാം നമുക്ക് വേണമെങ്കിൽ. ഇപ്പം രാവിലെ എനിക്ക് മമ്മി രാവിലെ ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ പോയിക്കാണ്. അപ്പോൾ എന്താണ് ഞാൻ രാവിലെ ഇന്നലെ രാത്രിയെ ദോശ കലക്കി വെച്ചിരുന്നല്ലോ നമ്മുടെ മറ്റേ പൊൻകതിരിൻ്റെ മിക്സ് കൊണ്ട്. അതുകൊണ്ട് നമുക്ക് പിന്നെ പണികളൊക്കെ സുഖമാണ്. പിന്നെ എന്താണ് നമ്മുടെ ഈ മാഗി ക്യൂബ് ഉള്ളതുകൊണ്ട് നമ്മൾ കറികളൊക്കെ നല്ല വിജയകരമായി കഴിച്ചു പോന്നു എന്ന് പറയാൻ പറ്റും. പിന്നെ അതേ ഞാൻ ഇന്ന് ഇത് തക്കാളിയൊന്നും മിക്സിയിലിട്ട് അടിക്കാനൊന്നും ഒന്നുമില്ല, മടിയാണ് ഗൈസ് മെയിനായിട്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, കുറച്ച് തക്കാളി അങ്ങനെ വെട്ടി കുറിച്ചൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു തട്ടിക്കൂട്ട് കറിയാണ് ഇന്ന് മൊത്തത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ കടലയാണല്ലോ, കടലയാകുമ്പോൾ എനിക്ക് തക്കാളിയും ഞാൻ സാധാരണ എന്താ ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി മിക്സിയിലിട്ട് അടിച്ചിട്ടാണ് കറി വെക്കാറ്. അപ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ മാഗി ക്യൂബും ഇതെല്ലാം കൂടി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. പിന്നെ ഈ നമ്മുടെ സാധാ കടലേക്കാളും ഈ കടലയ്ക്ക് കുറച്ചുകൂടി രുചി ഉണ്ടാവാറെന്ന് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ കുറച്ച് കടല ഞാൻ മാറ്റി വെച്ചു, മൈക്കിൾ ബേബിക്ക് വെറുതെ ഒന്ന് ഉപ്പ് തിരുമ്പി കൊടുക്കാനായിട്ട്. സലാഡ് പോലെ കൊടുത്തു കഴിഞ്ഞാൽ അവനങ്ങനെ കഴിച്ചോളും, കുറച്ച് തൈരൊക്കെ ഒഴിച്ചിട്ടേ. അത് കാരണം കുറച്ച് കടല മാറ്റിയും വെച്ചു. ഈ കറി വെച്ചത് കഴിച്ചില്ലെങ്കിൽ അത് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ മമ്മിയൊക്കെ വന്നപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ മാറി പുറത്തേക്ക് ഇറങ്ങി. രാവിലെ കുളി കഴിഞ്ഞിട്ടാ ഇട്ട ഡ്രസ്സാണ് കേട്ടോ അത്. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ വിശർപ്പല്ലേ, അത് കാരണം ചീത്തയാക്കണ്ടെന്നൊക്കെ വെച്ചിട്ട് ഈ ഡ്രസ്സ് മാറി ദേ മുറ്റൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ സൈഡിൽ നിന്ന് ഓരോ സൈഡിൽ നിന്ന് പണികളൊക്കെ തീർക്കുന്നുള്ളൂ. അവർ പോയ കാരണം തന്നെ പതിയാണ് ഇപ്പോൾ പണികളൊക്കെ എടുക്കുന്നത് തന്നെ. പിന്നെ ഇത്രയധികം ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്കിപ്പോഴാണ് മനസ്സിലാവുന്നത്. ഒരാഴ്ച എടുത്തു മൊത്തത്തിലൊന്ന് പൊന്തി വരാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. ഒന്നാമത് ഉറക്കമില്ല, പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നടപ്പും ഇതൊക്കെ ആയിരുന്നല്ലോ. അതിനിപ്പോൾ ഫുൾ ടൈം ഉറക്കം തന്നെയാണ് എൻ്റെ മെയിൻ ഹോബി എന്ന് പറയുന്നത്. പിന്നെ അത് കാരണം ഇന്നലെ വീഡിയോ ഇടാൻ ഞാൻ പറ്റാന്ന് കേട്ടോ. വീഡിയോ വേണ്ടേ, എടുക്കണ്ടേ, നമ്മൾ ഉറക്കം ചെയ്തിട്ടല്ലേ നമുക്കിതൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. പിന്നെ രാവിലെ ഡ്രസ്സ് വാഷിംഗ് മെഷീനിലിട്ട് അലക്കിയതൊക്കെ ഉണക്കാൻ കൊണ്ടിട്ടു. പിന്നെ ഈ കോഴിയുള്ള കാരണം ഉണ്ടല്ലോ മൊത്തം ചിക്കി ചിക്കി ഇടുന്ന കാരണം അടിച്ചിട്ടാലും കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ മമ്മിയും എന്നിട്ടാണ് അടുപ്പത്തെ തീയൊക്കെ നോക്കാൻ വേണ്ടി പോയതാണ്. പിന്നെ നമുക്ക് എന്ത് ചെയ്യണം, എനിക്ക് ഡ്രൈവിങ് ക്ലാസ്സിനും പോകണമെന്ന്. അപ്പം അതിന് മുന്നേ ഇതിൻ്റെ പണികളൊക്കെ തീർക്കാമെന്ന് വെച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്കിൾ ബേബിയും വരുന്നുണ്ട് എൻ്റെ കൂടെ ഡ്രൈവിങ് ക്ലാസ്സിന് പോകാനായിട്ട്. അപ്പോൾ ഞാൻ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവനും മമ്മി ഒറ്റയ്ക്ക് ഇരുന്ന് ഞാൻ ഭയങ്കര മമ്മീനെ ഇഷ്ടമാണ് കേട്ടോ വരപ്പിക്കും. അത് കാരണം ഞാൻ കൊണ്ടുപോകാന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ ഈ ചൂല് മേടിച്ചേക്കുന്നത് അത്യാവശ്യം നല്ല യൂസ്ഫുള്ളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കരി ഇതുപോലെ മെറ്റലടിക്കാനൊക്കെ ആയിട്ട് സുഖമാണ്. പിന്നെ സാറ് വന്നു. സാറിന് ഇപ്പോഴുള്ള മെയിൻ ഹോബിയാണ് ആ വടിയിട്ട് അങ്ങനെ കറക്കാന്നുള്ളൊരു ഹോബി കേട്ടോ. ഞാനതിക്ക് പറക്കിടും, അവ അത് പുറത്തേക്കിടും. ഇതാണ് ആളുടെ പരിപാടി. പിന്നെ അതേ അത് ആ പരിപാടി നടക്കില്ല എന്ന് കണ്ടപ്പോൾ സാറ് പിന്നെ പോയി. പിന്നെ ബാക്കിയുള്ളത് ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ മൊത്തം അടിച്ചങ്ങനെ കൂട്ടില്ല, ഇച്ചിരിയാശം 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 അവിടെ ഇവിടെ അടിച്ചു കൂട്ടി അടിച്ചു കൂട്ടി ലാസ്റ്റ് പിന്നെ അത് വാരി ബക്കറ്റിലേക്ക് ഇടാണ്, അങ്ങനെയാണ് ചെയ്യാറ്. പിന്നെ അതേ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. ഇത് എൻ്റെ അമ്മ എനിക്ക് തൃശ്ശൂരിൽ നിന്ന് അയച്ചു തന്ന ടോപ്പാണ് ഗൈസ്.
എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയണം. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ടോപ്പ്. അത് കാരണം തന്നെ ഈ ടോപ്പ് തന്നെ ഞാൻ എടുത്തത്. അങ്ങനെ ദേ അങ്ങാടി ചെന്നപ്പോൾ കുറച്ച് നേരം പോസ്റ്റായി. ഞാൻ കുറേ നേരം വിജയേട്ടനെ വിളിച്ച് ശല്യം ചെയ്ത കാരണം ഞാൻ പിന്നെ വിളിക്കാൻ നിന്നില്ല. അപ്പോൾ ആളെന്നെ കാണാണ്ടായപ്പോൾ ആൾ പോസ്റ്റ് ഓഫീസ് വരെ പോയി. പിന്നെ ഞങ്ങൾ പോയി വന്ന് കുറച്ച് ഇന്ന് 2 ക്ലാസ് ഒരുമിച്ചെടുത്തായിരുന്നേ. അത് കാരണം തന്നെ അത്യാവശ്യം നല്ല വെയിലും കൊണ്ടുണ്ടായിരുന്നു. 12 മണിയാണ്ടായിട്ടുണ്ടായിരുന്നു ക്ലാസ് കഴിഞ്ഞപ്പോൾ. അതുകൊണ്ട് തന്നെ എന്താ നല്ല വെയിലത്ത് വന്നാലും നല്ല വെള്ളം ദാഹമായിരുന്നേ. പിന്നെ പുറത്തുനിന്നൊന്നും കുടിക്കാനൊന്നും ഒന്നുമില്ല. ഒന്നാമത് നമുക്കൊന്നും വിശ്വസിച്ച് കഴിക്കാൻ പറ്റില്ല എന്നേ പുറത്തുനിന്ന് ഇന്നത്തെ കാലത്ത്. അത് കാരണം വീട്ടിൽ വന്ന് സോഡ മേടിച്ചോണ്ട് വന്നു ഞാൻ പോയപ്പോൾ. എന്നിട്ട് വീട്ടിൽ വന്ന് നാരങ്ങ വെള്ളം കുടിക്കാമല്ലോ എന്ന് വെച്ചു. അപ്പോൾ എനിക്ക് മധുരമുള്ളതും മമ്മിക്ക് ഉപ്പും അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ മിക്സി ഉണ്ടല്ലോ, ഇത് ഞാൻ പഞ്ചസാരയൊക്കെ കലക്കാൻ പൊടിയാക്കാൻ വേണ്ടി എടുക്കുന്ന കേട്ടോ. നല്ലൊരു സാധനമാണ്, പഞ്ചസാരയൊക്കെ അടിക്കാൻ നല്ലതാണ്. അങ്ങനെ വലിയ വലിയ യൂസേജിനൊന്നും പറ്റുന്നില്ല. അത്യാവശ്യം പഞ്ചസാര ക്രഷ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ സ്മൂത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നന്നായിരിക്കും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ ആ ഒരു മിക്സി. പിന്നെ കലക്കലോട് കലക്കലാണ് നമ്മുടെ നാരങ്ങ വെള്ളത്തിന് വേണ്ടിയുള്ളത്. എനിക്ക് ഇഷ്ടമില്ലാത്ത പരിപാടി എന്താ ഈ സോഡ ഒഴിക്കുമ്പോൾ തൂളിപ്പോവില്ലേ, ആ പരിപാടി ഇഷ്ടമല്ല. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്ന പറയുക, നമ്മൾ സ്പൂൺ വെച്ചിട്ട് സ്പൂണിൻ്റെ മേത്തേക്ക് ഈ സോഡ ഒഴിക്കുക, അപ്പം അത് എന്താണ് പൊന്തി പോവില്ല. അതാണ് ഇപ്പോഴത്തെ എൻ്റെ പുതിയ കണ്ടുപിടുത്തം ഗൈസ്. പിന്നെ ദേ ഉച്ചയായപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, ഇന്നാണെങ്കിൽ നല്ല വിശപ്പുണ്ടായിരുന്നു. ഉച്ച എന്ന് പറയുമ്പോൾ ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മുട്ട മൈക്കിൾ ബേബിക്ക് മുട്ട ഓൾറെഡി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം മുട്ട ഞാൻ എന്തൊരു ഓംപ്ലേറ്റ്, എനിക്കും മൈക്കിൾ ബേബിക്കുള്ള ഒരു മുട്ട ഓംപ്ലേറ്റും, പിന്നെ എന്തായിരുന്നു കറി, അങ്ങനെ എന്തൊക്കെയോ, പിന്നെ മോര് കറി ഉണ്ടായിരുന്നു, കാബേജ് കറി ഉണ്ടായിരുന്നു. അത് ഇന്നലെ നൈറ്റ് വെച്ചതാണ്. അതെടുത്തൊന്ന് ചൂടാക്കി. മോര് കറി തണുപ്പ് മാറാൻ വേണ്ടി വെച്ചു. മോര് കറി പിന്നെ ചൂടാക്കില്ല, നമ്മളൊരു വട്ടം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചൂടാക്കില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് ഗൈസ്. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പഠിച്ച് പഠിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മുട്ട ഉണ്ടാക്കിയ ആ പാത്രത്തിൽ ഞാൻ കാബേജ് ഇട്ട് ചൂടാക്കിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു പ്ലേറ്റിക്ക് തന്നെയാണല്ലോ പോണേ. പിന്നെ വെറുതെ എന്തിനാ കൂടുതൽ പാത്രങ്ങളൊക്കെ എടുത്ത് നമ്മൾ വെറുതെ പണി കൂട്ടുന്നേ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ ദേ ആയി. അപ്പം എനിക്കും മൈക്കിൾ ബേബിക്ക് ഞങ്ങൾ ഒരു പാത്രത്തിൽ തന്നെയാണ് കഴിക്കുന്നത്. അത് കാരണം ഒരുമിച്ച് തന്നെയാണ് ഞങ്ങൾക്ക് ചോറൊക്കെ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ചോറായി കറിയായി, ഇനി ഞങ്ങൾക്ക് കഴിക്കാനിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പം ഈ കഴിപ്പ് കഴിഞ്ഞാൽ ചിലപ്പോൾ രാത്രി കഴിക്കില്ല കേട്ടോ. അത് ചില നേരത്തെ ഒരു മൂഡൊക്കെ പോലെ ഇരിക്കും. ചില ദിവസം നല്ല വിശപ്പായിരിക്കും, ചില ദിവസം ഒട്ടും വിശപ്പില്ല, അങ്ങനെയാണ്. അപ്പോൾ മോര് കറി കൂടിയും എടുക്കാറുള്ളൂ. മോര് കറിയൊക്കെ വെക്കാനൊക്കെ ആയിട്ട് ഞാൻ പഠിച്ചു. എനിക്ക് പണ്ടേ മോര് കറി ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് മോര് കറിയാണ്. പിന്നെ മൈക്കിൾ ബേബിക്ക് ഭക്ഷണം കൊടുക്കണമെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ എന്താണ് അവനൊന്നും കഴിക്കില്ലേ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും കഴിക്കുന്നുണ്ട്. പിന്നെ അവൻ്റെ ഒരു ഉറക്കം ഞാൻ ഡ്രൈവിംഗ് ക്ലാസ്സിൽ പോയപ്പോൾ അവിടെ വണ്ടിയിലിരുന്ന് കഴിഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് നേരം കിടക്കാമെന്നൊക്കെ വിചാരിച്ചു. സാറപ്പോൾ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഓഫ് ചെയ്യും. അങ്ങനെ അതേ ഇപ്പം സമയം 5:30 ആവാറായി. എഴുന്നേറ്റ് വന്ന് ചായ വയ്ക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ എബിൻ സാറ് വിളിക്കുന്നുണ്ട് കോളിൽ. അപ്പോൾ എബിയുണ്ട്. ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് കറക്റ്റ് ന്യൂസ് റിപ്പോർട്ടർ അഭിരാമി അവിടെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതേ അതിൻ്റെ ഇടയിൽ കൂടെ ചായയും വെക്കണം, ന്യൂസും കൊടുക്കണം. രണ്ട് കർത്തവ്യം കൂടിയാണ് ഞാൻ ഒരുമിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ പറയുന്നുണ്ട്, ഓ ഇത്ര നേരം കിട്ടിയിട്ട് ഇപ്പോഴാണ് വിളിക്കാൻ കിട്ടിയേ എന്നുള്ളതൊക്കെ ഫുള്ള് പരാതിയൊക്കെയാണ്. പിന്നെ കൊച്ചിൻ്റെ കുറുമ്പിനെ കുറിച്ചുമാണ് പരാതികളുടെ ഒരു കൂടാരമാണ് എബി വിളിച്ചപ്പോൾ ഉണ്ടായിരുന്നത് മൊത്തം കേട്ടോ. അങ്ങനെ ദേ സാറിനോടും കത്തി വെച്ചിരിക്കുകയാണ്. മൈക്കിൾ ബേബിനെ വിളിച്ചപ്പോൾ അവൻ പുറത്തൂടെ ഓടി കിടന്ന് നടക്കായിരുന്നേ. അപ്പോൾ പിന്നെ അവൻ്റെ കാര്യങ്ങൾ എബി വിളിച്ചു കഴിഞ്ഞാൽ ആകെ ചോദിക്കണ്ട, മൈക്കിൾ എവിടെ, മൈക്കിൾ എവിടെ, മൈക്കിൾ എവിടെ. പിന്നെ ഈ വീട്ടിലൊന്നും ആരുമില്ലല്ലോ. ഞാനപ്പോൾ പറയും, നിങ്ങൾ ആദ്യം കൊച്ചിൻ്റെ അമ്മോട് കുറച്ച് നേരം സംസാരിക്ക്, അമ്മയുണ്ടായിട്ടല്ലേ കൊച്ചുണ്ടായേ എന്ന് പറയണ പോലെയാണ്. അത് എന്നോട് സംസാരിച്ചാൽ ഞാൻ കൊച്ചിന് ഫോൺ കൊടുക്കുള്ളൂ എന്ന് പറയും. അങ്ങനെ സൈഡിൽ കൂടെ നമ്മുടെ ചായ വയ്ക്കാനുള്ള പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചായ ഇല്ലാണ്ട് എനിക്ക് പറ്റില്ല. ചായ ഒരു നേരമെങ്കിലും എനിക്ക് കുടിക്കണം, അല്ലെങ്കിൽ ഏതാണ്ട് എനിക്ക് എന്തൊക്കെയോ കിട്ടാത്ത പോലെ എനിക്ക് തോന്നും. അതാണ് ചായ ഞാൻ നിർത്തണം എന്നൊക്കെ വിചാരിച്ചിട്ടും അത് നടക്കണ കാര്യമില്ല. പിന്നെ മുഖത്ത് തൈരൊക്കെ ഇട്ട് കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. 12 മണിക്ക് പോയിട്ട് ആ വെയിലങ്ങോട്ട് കൊണ്ടിട്ടേ കരിവാളിപ്പ് മാറുന്നില്ല. ഇന്നാണെങ്കിൽ പള്ളിയിലും പോകണം, ചൊവ്വാഴ്ച ആയതുകൊണ്ട് പള്ളിയിലും പോകണം. വൈകിട്ട് നമ്മുടെ ഈ മുറ്റത്ത് തന്നെയുള്ള പള്ളിയിലാണ് കുർബാന ഉള്ളത്. അപ്പോൾ വൈകിട്ട് പള്ളിയിലും പോകണം. അങ്ങനെ എനിക്കും മമ്മിക്കുള്ള ഗോകുലത്തിൻ്റെ കപ്പിൽ ഞങ്ങൾ ചായ എടുത്തു ഗൈസ്. അത് ഗോകുലംകാർ തന്നതാണ് കേട്ടോ. പിന്നെ അതേ ഞങ്ങൾ ഡ്രസ്സ് മാറാൻ പോവുകയാണ്. മൈക്കിൾ ബേബിനെയും കൊണ്ടാണൊക്കെ പോയത്. പിന്നെ അനദർ ഡ്രസ്സ്, ഇതും അമ്മ എനിക്ക് അയച്ചു തന്നതാണ്. എന്തിന്ന് നമ്മുടെ മീഷോന്ന് മേടിച്ചാന്ന് തോന്നുന്നുണ്ട്. ഞാൻ അമ്മോട് ലിങ്കൊക്കെ അയക്കാൻ പറഞ്ഞപ്പോൾ അമ്മ അയച്ചു തന്നിട്ടൊന്നുമില്ല കേട്ടോ. ഇനി കുറച്ച് നേരം പട്ടിഷോയൊക്കെയാണ് കണ്ടോളൂ ഗൈസ്, പട്ടിഷോ. പിന്നെ എൻ്റെ മുടി നോക്കണ്ട, ഇത് ഞാൻ എനിക്കെന്നെ വട്ടം വന്നിട്ട് ഞാൻ കഞ്ചറ പഞ്ചറ വെട്ടിയിട്ടിരിക്കുകയാണ്. നല്ല പോലെ മുടി കൊഴിയുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്തിട്ട് എനിക്ക് എഫക്റ്റ് ആവുന്നില്ല. ഞാൻ ഇങ്ങനെ പരീക്ഷണങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഫൈനലി നമ്മളവിടെ എത്തി. ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ തീരാറായപ്പോൾ പോന്നു. മൈക്കിൾ ബേബി വാശിയും കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ ദേ ഇതെൻ്റെ അനിയൻ, അവൻ്റെ അഭ്യാസങ്ങൾ ഞാൻ കാണിച്ചു തരാം ഗൈസ്.
ആര്? അവൾ ഫോട്ടോ എടുക്കണ്ടല്ല. അയ്യോ, അപ്പൊ ഈ കുട്ടീനെ എടുത്തോ? ഡ്രസ് നോട്ടെ.
ശേഷം സ്ക്രീനിൽ കാണാം.
ആരന്നെയാ?
അതെ,
ഹാ, പട്ടി.
ഇതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്തിടും, നോക്കിക്കോ. ഇതൊക്കെ ഇടും ഞാൻ.
കുളിച്ചേ, മേക്കപ്പ് ഇട്ടില്ല, മേക്കപ്പ് ഇട്ടില്ല.
സന്തൂർ മമ്മി അതൊക്കെ ഞാൻ പറയാതിരിക്കായിരുന്നു, പക്ഷെ ഇത് കണ്ടപ്പോ
സാധാരണ വിളിക്കണത് അല്ല, സാധാരണ വിളിക്കണത് ജോലിക്ക് പോയിട്ട് നല്ല ഭംഗിയിൽ നിൽക്കാറുള്ളതാ.
ഏകദേശം തീരും.
കൂറ വേഷത്തിൽ നിക്ക.
സാരില്ല, ഒക്കെ ശരിയാക്കി തരാട്ടാ. ഇത് ശരിയാക്കി തരാം.
അങ്ങനെ ദേ മൈക്കിൾ ബേബി കിടന്നുറങ്ങാണ്. തിരിച്ചു വന്നപ്പോഴേക്കും മൈക്കിൾ ബേബി കിടന്നുറങ്ങി. പള്ളിയിൽ നിന്നപ്പോൾ ഭയങ്കര വാശിയായിരുന്നു. പിന്നെ കണ്ടോ ജേസി ആൾ കിടന്നുറങ്ങണോടത്ത് എന്തായാലും ആൾക്ക് എന്തെങ്കിലും വണ്ടികളോ എന്തെങ്കിലുമൊക്കെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം. പിന്നെ പ്രേമലു എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമായി പ്രേമലു സിനിമ, ആദ്യത്തെ പാട്ടൊക്കെ. അപ്പോൾ ഇടയ്ക്ക് അവനൊന്ന് പിടിച്ചിരുത്താൻ വേണ്ടി ഞാൻ ഈ സിനിമയൊക്കെ വെച്ചെടുക്കും. പിന്നെ വന്ന് ദേ നമ്മൾ നാളിക ഇന്നും നമ്മളെന്താണ് പയറ് മറ്റേ കായ പുഴുക്കില്ലേ, പുഴുക്കാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കങ്ങനെ പുഴുക്കൊന്നുമില്ല. ഇവിടെ വന്നപ്പോഴാണ് ഞാനങ്ങനെ പുഴുക്കൊക്കെ ഉണ്ടാക്കാനൊക്കെ പഠിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ റെസിപ്പിയൊക്കെ പഠിച്ചു വരുന്നതൊക്കെ കേട്ടോ. പിന്നെ ഈ മിക്സി ഏകദേശം ഞാൻ പണിത് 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 അത് ഏകദേശം തീരുമാനമായതാണ്. ഞാൻ തന്നെയാണ് അതിൻ്റെ മെക്കാനിക്കൊക്കെ. അതെ, പുഴുക്ക് ഇങ്ങനെയാണ് വരുന്നത് എന്നാണ്. സിമ്പിളാണ് ഇത് ഉണ്ടാക്കാനൊക്കെ കേട്ടോ. പിന്നെ എന്താണ്, ഇങ്ങനെ വെള്ളമാവാൻ പാടില്ല. അപ്പോൾ വെള്ളം വറ്റിക്കാൻ വേണ്ടി വെച്ചിരിക്കുക. പിന്നെ മൈക്കിൾ ബേബിക്ക് 2 ചിക്കൻ എടുത്ത് വറുക്കാമെന്നും വെച്ചു. കൊച്ചിനെന്ന് പറയുമ്പോൾ അമ്മയ്ക്കും കൂടിയാണല്ലോ. അപ്പോൾ അതായത് നമ്മുടെ കുറേ പാത്രങ്ങളൊക്കെ ചാക്കി കെട്ടി എടുത്ത് വെക്കാന്ന് വെച്ചു. ഇനി ഒന്നാമത് ആരും ഇല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് ഇനി ഇത്രയും പാത്രങ്ങളുടെ ആവശ്യമില്ല. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അപ്പോൾ ഇത്രയും പാത്രങ്ങളുടെ ആവശ്യമില്ലല്ലോ ഞങ്ങൾക്ക്. പിന്നെയെന്ന് പറയുമ്പോൾ മൈക്കിൾ ബേബിക്ക് എന്ന് പറഞ്ഞാൽ കുക്കറെന്ന് കണ്ട അപ്പം അവിടെ തോന്നു കുക്കർ കാണുന്നത് ഏതാണ്ട് ഇവന് അതൊരു ആത്മബന്ധം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അതായിട്ട് കുക്കർ കാണുമ്പോഴേക്കും അവൻ അപ്പം എടുത്തോണ്ട് പോകും. ഇനി ഈ പാത്രങ്ങളുടെ ഒന്നും ആവശ്യമില്ല. ഇനി അപ്പോൾ അവർ വരുമ്പോൾ മാത്രമേ നമുക്ക് ഇത്രയും പാത്രങ്ങളുടെ ആവശ്യമുള്ളൂ. അവരെന്തായാലും ഇനി ഇപ്പോഴൊന്നും വരില്ലല്ലോ. അത് കാരണം എടുത്തു വെക്കാമെന്ന് വെച്ചു ചാക്കിലാക്കി. അല്ലെങ്കിൽ പിന്നെ ഉപയോഗിച്ച് ഉപയോഗിച്ച് നമുക്ക് പാത്രങ്ങൾ കഴുകാൻ കൂടും ഗൈസ്. അത് കാരണം ഞാനിത് എടുത്തു വെക്കുന്നത് കേട്ടോ. പിന്നെ ദേ ഈ സാധനം ഇട്ട് കറക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് വടി കിട്ടിയാലും ഇപ്പോൾ മറ്റേ ജാക്കി ചാൻ്റെ ഒക്കെ സാധനം ഇട്ട് കറക്കണ പോലെ ഇട്ട് കറക്കിക്കൊണ്ടിരിക്കുന്നതാണ് ആളുടെ മെയിൻ പരിപാടി. പിന്നെ അമ്മ എന്ന് പറയുമ്പോൾ നേരത്തെ കണ്ടില്ലേ ഗൈസ്, അതാണ് എൻ്റെ അമ്മ, സന്തൂർ മമ്മിയാണ്. സന്തൂർ മമ്മി എൻ്റെ അമ്മയൊന്നും കണ്ടാൽ പറയില്ല കേട്ടോ, ഭയങ്കര ഗ്ലാമറാണ്. പക്ഷെ ഇന്നും ബ്യൂട്ടീഷ്യൻ ചെയ്തിട്ടില്ല. എൻ്റെ അമ്മ ബ്യൂട്ടീഷ്യനാണ്. അപ്പോൾ ഇന്നും മേക്കപ്പ് ഇട്ടിട്ടില്ല. അത് കാരണമാണ് ഇത്ര കൂതറ കോലത്തിൽ. ഇന്ന് ബസന്തിയായിരുന്നു. സാധാരണ ബസന്തി കുളിച്ച് വരുമ്പോഴോ കോലാണ് ഉണ്ടാവാറ്. പിന്നെ ദേ ഈ കയ്യിലും കാര്യങ്ങളൊക്കെ എടുക്കാനാണ് എൻ്റെ മോൻ അതിൻ്റെ ഇടയിൽ കൂടെ ഗ്യാപ്പിൽ കൂടെ എന്ത് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ എന്തൊക്കെ നശിപ്പിക്കാൻ പറ്റുമോ അതൊക്കെയാണ് നശിപ്പിച്ചുകൊണ്ടിരിക്കാൻ നോക്കുന്നത്. ഇപ്പോൾ ദേ ഞാൻ കുറച്ച് വെള്ളമൊക്കെ കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ കേട്ടോ. പിന്നെ എന്താണ് എനിക്ക് ആകെ ആഗ്രഹം എന്തിട്ടാ വെച്ചാൽ മൈക്കിൾ ബേബിക്ക് അവർ വരണ വരെ രോഗങ്ങളൊന്നും വരല്ലേ എന്നാണ്. ആശുപത്രിയിലൊക്കെ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണല്ലോ. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് വേണം ഇനി നമുക്ക് കിടന്നുറങ്ങാനായിട്ട്. ചില ദിവസം നല്ല മൂടാകുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, എല്ലാം വൃത്തിയാക്കി വെച്ചിട്ട് കിടന്നുറങ്ങാൻ നിൽക്കും. ചില ദിവസം എനിക്കൊരു മൂടുണ്ടാവില്ല, അപ്പം ഞാനതവിടെ വെച്ചിട്ട് പോകും കേട്ടോ. പിന്നെ ഇപ്പം അങ്ങനെ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ രണ്ട് പാത്രമൊക്കെ ഉണ്ടാവുള്ളൂ ആകെ ഇതാക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ അത് വെക്കണോണ്ട് അവിടെ പ്രശ്നമില്ലല്ലോ. അതിന്റെ ബാക്കിൽ കൂടെ ഒരാൾ കണ്ടോ, അവന്റെ കാർട്ടൂൺ മാറ്റാനാണ് എന്നെ വിളിച്ചു കൊണ്ടുപോകുന്നത്. മമ്മി സന്ദർഭപരമായി വന്നിട്ട് ബാക്കിൽ കൂടെ വന്നിട്ട് എടുത്തോണ്ട് പോയിട്ടോ. മറ്റാളോട് എടുക്കാൻ സമ്മതിക്കില്ല, വാശിയായതുകൊണ്ട് തന്നെ. ഫൈനലി നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് ദേ നമ്മൾ ഇത്തിരി വെള്ളമൊക്കെ കുടിച്ച് കിടന്നുറങ്ങാൻ പോണ് ഗൈസ്.